നോറയും ജാസ്മിനും നേർക്ക് നേർ. അതെ, നോറയും ജാസ്മിനും നേർക്ക് നേർ യുദ്ധമാണ്. നിന്റെ ഈ നുണ പറച്ചില് കൂട്ടയടിയൊക്കെ നിർത്തു നോറ, നീ തീർന്ന് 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 എന്നൊക്കെ ജാസ്മിൻ പറയുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ നടന്ന സംഭവത്തിലൊക്കെ നോറയുടെ സംഭവം തെളിഞ്ഞു വരുന്നുണ്ട് അല്ലേ? നോറ ഇടയിൽ നിന്ന് കളിച്ചോ, ആ ഒരു കാര്യം ഇന്നെടുത്തിടുമോ? ടാസ്കിൽ ആരാണ് ജയിച്ചത്? അതെ, ടാസ്കിൽ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരാണ്? റിസൾട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ യമുന അൻസിബയുടെ ടീമിലേക്ക് പോയിരിക്കുകയാണ്. അതായത് അൻസിബ ആ കട്ടിലിരുന്നാണ് ഗെയിം കളിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ആ കട്ടിൽ നിന്ന് അനങ്ങത്തേയില്ല. പുള്ളിക്കാരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ കട്ടിലിരുന്നിട്ടാണ്. എല്ലാവരെയും ഒബ്സർവ് ചെയ്ത് അവിടെ വരുന്ന എല്ലാവരെയും പുള്ളിക്കാരി എല്ലാവർക്കും ഓരോ ഓരോ ഇത് കൊടുത്ത് അവരെ ട്യൂൺ ചെയ്താണ് ഗെയിമിലേക്ക് വിടുന്നത്. അതാണ് അൻസിബയുടെ ഗെയിം, മനസ്സിലായ? അപ്പൊ ഇന്ന് അവിടെ വന്നേക്കുന്നത് യമുനയാണ്. അപ്പൊ യമുന അവിടെ ജാസ്മിന്റെയും ഗബ്രിയെയും കുറിച്ച് പറഞ്ഞു, രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല, കുണു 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 എന്തോ ഇത് ഓ എന്ന് പറഞ്ഞ യമുന കേട്ടാ. അപ്പൊ ഇവർ രണ്ടുപേരും ശത്രുക്കൾ ഒന്നാണ്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ച് ഇവരുടെ ഇവരുടെ ടാർഗറ്റുകൾ ഒന്നാണ്. യമുനയ്ക്കാണെങ്കിൽ ആ ടണൽ ടീമിൽ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, ജാസ്മിനെ ഗബ്രീനെ ഇഷ്ടമല്ല അധികം. അപ്പൊ അതുകൊണ്ട് തന്നെ യമുനയ്ക്ക് അവിടെ നിന്ന് ചാടണം. അപ്പൊ ഡെൻ ടീമിലേക്ക് വരാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അൻസിബയുടെ അടുത്തേക്ക് വന്നത് കേട്ടോ. അപ്പൊ അവര് ഇപ്പൊ ഒന്നിച്ചിരിക്കുകയാണ്, ജാൻമണി, യമുന, അൻസിബ, ഋഷി. അപ്പൊ അവരെന്തായാലും അടുത്തൊരു ടീമാവും. ഇനി ശ്രീതു അർജുനും ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് ഞാനത് കണ്ടുറങ്ങിപ്പോയി കേട്ടോ. അവരിങ്ങനെ നടക്കുകയാണ്. അപ്പൊ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോംബോ ആവുമോ? ലവ് കോംബോ ഒന്നുമല്ല, അവർ കോംബോ ആയിട്ട് ഇപ്പൊ ഭയങ്കര ഇഷ്ടത്തിലാണ് പ്രേക്ഷകർക്കൊക്കെ. നോക്കാം നമുക്ക് അവരുടെ കോംബോ എവിടം വരെ പോകുന്നത്. ഇനി അടുത്തത് ഗബ്രി ഉറങ്ങി. ഗബ്രി ഉറങ്ങി ഗബ്രി ഉറങ്ങിയപ്പോ ബൗബോ അടിച്ച് ഗബ്രിക്ക് ആകെ വിഷമം, സാഡായി പോയി, സാഡ്. എന്ന് പറഞ്ഞാല് ജിൻഡോ ഉറങ്ങിയപ്പം നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്, നിങ്ങൾ ബിഗ് ബോസിനെ നിങ്ങൾക്ക് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ്, കണ്ടസ്റ്റൻസിനെ വെല്ലുവിളിക്കുകയാണ്, പ്രേക്ഷകരെ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ മാസ് ഡയലോഗ് അടിച്ചതാണ്. ഇപ്പൊ സ്വന്തമായിട്ട് ഉറങ്ങി. സത്യം പറഞ്ഞാൽ തിന്നപ്പോ ഉറങ്ങിപ്പോയേട്ടാ. ഇന്നത്തെ തിന്നുന്ന ടാസ്ക് ആയിരുന്നല്ല, ഉറങ്ങിപ്പോയി. അത് കാരണം ഒന്നും പറയാനും പറ്റുന്നില്ല. അതിനിടയിൽ കൂടെ ശ്രീരേഖ, പോട്ട് മോനെ, മനുഷ്യരല്ലേ, ഉറങ്ങിയൊക്കെ ചെയ്യും, ബിഗ് ബോസേ ഇനി ടാസ്ക് ഒന്നുമില്ലേ ബിഗ് ബോസേ എന്ന് ശ്രീരേഖ. ഉം ശ്രീരേഖ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ബിഗ് ബോസിനോടാണ് കേട്ടാ. അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നു, അവിടെ ഇരുത്തുന്നു. ഋഷി, കഴിഞ്ഞ ടാസ്കിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഋഷി വന്ന് പറയാണ്, ഞാൻ ആ ചിക്കൻ കംപ്ലീറ്റ് കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഋഷി അത് പറഞ്ഞു, എല്ലാവരും ക്ലാപ്പ് ചെയ്ത് വെരി ഗുഡ്, സമ്മതിച്ചല്ല. അപ്പോ അങ്ങനെ ഈ ഈ ടാസ്ക്, ഈ മറ്റേ തിന്നുന്ന ടാസ്ക് ജയിച്ചേക്കണത് പവർ ടീമാണ്. അർജുൻ എൻ്റെ അമ്മോ മൂന്ന് പോയിന്റ്, നെസ്റ്റും ഡെന്നിനും ടണലിനും രണ്ട് പോയിന്റ്. അങ്ങനെ ആകമാനം ഈ ഒരു ടാസ്ക്, ഈ ക്യാപ്റ്റൻസി ഇന്നലെ ഇന്നും മനിനാന്ന് ഇന്നലെ ഇന്നും കൂടെ നടന്നതിൽ ആകെ കൂടെ പവർ ടീമിനും ഡെന്നിനും കൂടെ നാല് പോയിന്റ്, നെസ്റ്റിന് അഞ്ച് പോയിന്റ്, ടണൽ ടീമാണ് വിജയിച്ചിരിക്കുന്നത് ഏഴ് പോയിന്റ്. ആരുടെ ആരുടെ ടീം? ജാസ്മിനും ഗബ്രിയും ശ്രീരേഖയും യമുനയും. ആ അപ്പൊ അപ്പൊ നേരത്തെ ബൗബോ അടിച്ചല്ല, അതിന്റെ ക്ഷീണം എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അവസാനം ജയിച്ച ആൾക്കാർ എണീറ്റ് കൈയടിക്കുമല്ലോ. അപ്പൊ ജാസ്മിൻ മാത്രമേ ഉള്ളൂ ഹായ്. ഗബ്രി കിടപ്പ്. കാര്യം ഉറങ്ങിയതിന്റെ ഒരു ജാള്യതയും കൂടെ ഉണ്ട്. ബൗബോ അടിച്ച് ഇനി ഒന്നും പറയാനും പറ്റൂല. ബൗബോ അടിച്ചല്ലോ, അതിന്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ ഓൾറെഡി വയ്യാത്തതിന്റെ ക്ഷീണമുണ്ട് കേട്ടാ. എന്തായാലും കിടപ്പാണിങ്ങനെ, കൈയൊന്നും അടിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ തുള്ളിച്ചാടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രൊമോനെ കുറിച്ചാണ് പറയാൻ പോണത്. നോറ ജാസ്മിൻ ഫൈറ്റ്. അവര് ആദ്യം മുന്നിലേക്ക് വരികയാണ് സുഹൃത്തുക്കളെ. നോറയുടെ ജാസ്മിന്റെ ഫൈറ്റ് അന്ന് നടന്നതാണ്, പിന്നെ നടന്നിട്ടില്ല. അതായത് ഇന്നലെ നോറ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. അതായത് ഡെൻ ടീമിന്റെ നെക്സ്റ്റ് ടീമിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്ന ആളാണ് നോറ. സിജോയുടെ റോക്കിയുടെ ഇടയിൽ നിന്ന് കളിച്ച ആള് നോറ. പക്ഷെ ഒന്നും ആർക്കും മനസ്സിലാവില്ല. ആ രീതിയിലാണ് നോറയുടെ ഗെയിം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. സൈലന്റ് ആയിട്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് സെന്റൻസ് മാത്രമേ പറയൂ, പക്ഷെ അത് അങ്ങ് കയറി അങ്ങ് കൊളുത്തും. അപ്പൊ ഇന്നലെ ഋഷിയുടെ അടുത്ത് നോറ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതങ്ങ് കയറി കൊളുത്തി. നോറ ഇടയിൽ നിപ്പുണ്ട്. അർജുനെക്കാട്ടിയും കൂടുതൽ നോറ ഇടയിൽ കയറി നിന്നായിരുന്നു. ഇത് റസ്മിൻ അറിയില്ല. റസ്മിൻ ഇങ്ങനെ അന്ധയാണ്, നോറയിൽ ഇങ്ങനെ അന്ധയായിട്ട് നിൽക്കുകയാണ്. അതായത് നോറയിലെ ഭയങ്കര വിശ്വാസമാണ് റസ്മിന്, റസ്മിൻ ബായിക്ക്. അപ്പം റസ്മിൻ ബായിക്ക് സ്വന്തമായിട്ടുള്ളൊരു ഗെയിം അവിടെ ഇല്ല കേട്ടോ. പുള്ളിക്കാരി ആദ്യം ഭയങ്കര ഒരു ജിൻഡോനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഒരുപാട് ജിന്റോയ്ക്ക് വേണ്ടി ഒരുപാട് നിന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നോ റസ്മിൻ. പക്ഷെ ജിന്റോയിൽ നിന്ന് നെഗറ്റീവ് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, പുള്ളിക്കാരിക്ക് അത് ഭയങ്കരമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നത്, ഭയങ്കരമായ ദേഷ്യം രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ന്യൂട്രലായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാവും. കാര്യം നമ്മൾ ഓവറായിട്ട് സ്നേഹം കാണിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും, നമ്മുടെ ഗെയിമിനെ. ഇപ്പോൾ ഓവറായിട്ട് ഒരാളെ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴും നെഗറ്റീവായിട്ട്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കണ്ടില്ലേ അവരുടേത്, പക്ഷെ അവർ ഗെയിമിൽ കളിക്കുന്നത്, പക്ഷെ അവരുടെ കോംബോ ആൾക്കാർക്ക് ഈ മറ്റത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, ഇത് മാത്രമേ ഉള്ളൂ ഇഷ്ടപ്പെടാത്ത കേട്ടോ. അപ്പോൾ ജാസ്മിനോട് പറയാണ്, എടി നോറേ, അല്ല സോറി നോറേ, നിനക്ക് പറയണേ എന്നെയും ഗബ്രിയെയും പറ്റി നീ അല്ല ജാസ് ജാൻമണി അടുത്ത് നോറ പറഞ്ഞു പറഞ്ഞ് നടക്കുന്നില്ലേ പല സ്ഥലത്ത്. അപ്പൊ ജാനു ഉം അതെ അതെ അതെ, അപ്പൊ ഇത്രയും നാൾ ഞാൻ ഞാൻ ഇഗ്നോർ ചെയ്ത്. അപ്പൊ റസ്മിൻ അവിടെ നോ ജാസ് നോ എന്ന് ഇടയിൽ കയറി നിൽക്കുന്നുണ്ട്. ഏ അവൾ വിഷമങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നിന്നെ കുറ്റം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് റസ്മിൻ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഒന്നും നോക്കണ്ട, അപ്പം ഒന്നും നോക്കണ്ട, റസ്മിന്റെ മുഖം മാത്രം നോക്കിയാൽ മതി, കറക്റ്റ് അറിയാൻ പറ്റും. അവിടെ ഇവിടെയും പോയി കൂട്ടയടിയും നുണയും പറയുന്ന നിർത്തന്റെ നോറേ നോറേ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ നോറ, നിനക്ക് ഇൻസെക്യൂരിറ്റി അല്ലേ, നിനക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിലേ അത് എന്റെ പ്രശ്നമല്ല കേട്ടോ നോറ. അപ്പത്തേക്കും ജാസ്മിൻ, നോറ നീ തീർന്ന് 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 ടിങ്, ഇവിടെ പറയട്ടെ, ഇവിടെ തന്നെ ഞാൻ കൊടുക്കും, ഇവിടെ ഞാൻ കൊടുക്കും എന്നൊക്കെ പറയുന്ന പ്രൊമോയാണ് കാണുന്നത്. അപ്പൊ ഇന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും യുദ്ധം വരും. ഇപ്പം എല്ലാവരും ഔട്ട് ഓഫ് കവറേജ് ഏരിയ കിടക്കുകയാണ്. ഇത്രയും തിന്നിട്ട് ബോധമില്ലാത്ത രീതിയിൽ എല്ലാവരും ഇരിക്കുന്നത്. കുറച്ച് പേര് ഭക്ഷണമേ കഴിച്ചിട്ടില്ല, കാര്യം അവർ ഇതിൽ പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. യമുനയ്ക്കും യമുന, ശ്രീരേഖ, അൻസിബ, നോറ ഇത്രയും പേർക്ക് കഴിക്കാൻ പറ്റില്ല, കാര്യം അവരുടെ ഫ്ലിപ്പ് ചെയ്ത് വന്നില്ല ബോട്ടിൽ. ബാക്കിയുള്ളവരെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ക്ഷീണവും ഇങ്ങനെയൊക്കെ എല്ലാവരും ഇരിക്കുന്നത്, ഇങ്ങനെയുള്ള അവസ്ഥ, ഭക്ഷണമൊക്കെ വെറുത്തുപോയ അവസ്ഥ. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. കുറച്ച് കഴിഞ്ഞ് ഈ വഴക്ക് ലൈവിൽ വരും, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.